യു കെയിൽ രണ്ടായിരത്തി ഇരുപതിന് ശേഷം I L R അനുവദിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് കാലഹരണപ്പെടുന്ന ഒരു ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റ് ആവും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകുക. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്ന് മുതൽ അഞ്ച് വർഷത്തെ I L R അനുവദിച്ചിട്ടുള്ള അപേക്ഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് കാലഹരണപ്പെടുന്ന തീയതിയോടെ ബി ആർ പി ലഭിച്ചു തുടങ്ങി. നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ബി ആർ പിയാണ് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ യു കെയിൽ തുടരാനുള്ള നിങ്ങളുടെ അനുമതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് കാലഹരണപ്പെടുമെന്ന് നിങ്ങൾ ആശങ്കപ്പെട്ടേക്കാം. എന്നാൽ അതങ്ങനെയല്ല എന്നതാണ് സന്തോഷ വാർത്ത. നിങ്ങളുടെ I L R രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് ശേഷവും നിലനിൽക്കും. ജോലി, സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ യാത്ര എന്നിവയ്ക്കുള്ള നിങ്ങളുടെ അവകാശങ്ങൾക്ക് ഒരു കോട്ടവും തട്ടുകയില്ല. നിങ്ങളുടെ കാർഡ് മാത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് കാലഹരണപ്പെടുമെന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ബി ആർ പി കാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് കാലഹരണപ്പെടുന്നത് എന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടാകും. യഥാർത്ഥത്തിൽ ഇത് ഇ യു നിയമങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായിരുന്നു. ഇമിഗ്രേഷൻ ലോ പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ പറയുന്നതനുസരിച്ച് നെക്സ്റ്റ് ജനറേഷൻ എൻക്രിപ്ഷൻ സാങ്കേതികവിദ്യ ഉൾപ്പെടുത്തിയുള്ള ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റുകൾ ഇഷ്യൂ ചെയ്യണമെന്ന് തുടക്കത്തിൽ ഇ യു ഹോം ഓഫീസിന് നിർദ്ദേശം നൽകി. എന്നാൽ അന്ന് ഹോം ഓഫീസിന് ഇഷ്യൂ ചെയ്യാൻ കഴിയുന്ന ബി ആർ പികളിൽ നെക്സ്റ്റ് ജനറേഷൻ എൻക്രിപ്ഷൻ സാങ്കേതികവിദ്യ ഉൾപ്പെടുത്താൻ സാധിക്കാത്തതിനാൽ I L ആറിന് കാലാവധി ഉണ്ടെങ്കിലും ഇഷ്യൂ ചെയ്യുന്ന ബി ആർ പികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് ശേഷം വാലിഡിറ്റി ഉണ്ടാകില്ല എന്ന് ഇ യു അറിയിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലോടെ എല്ലാ ഇമിഗ്രേഷൻ വിവരങ്ങളും ഓൺലൈനായി നൽകാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇ യു നിയമങ്ങൾ മാറിയ ശേഷവും യു കെ പുതിയ ബി ആർ പികളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് എന്ന എക്സ്പയറി ഡേറ്റ് നിലനിർത്തി വരികയാണ്. ഇനി ബി ആർ പി എക്സ്പയർ ആയാൽ പിന്നീട് എങ്ങനെയാണ് നിങ്ങളുടെ I L ആറിന്റെ യഥാർത്ഥ കാലഹരണ തീയതി മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് നോക്കാം. നിങ്ങളുടെ I L R കാലാവധി തീരുന്നത് എപ്പോഴാണെന്ന് വ്യക്തമാക്കുന്ന ഒരു കത്ത് നിങ്ങൾക്ക് ഹോം ഓഫീസിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ ഇമിഗ്രേഷൻ വിവരങ്ങൾ ഓൺലൈനിൽ കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ കത്ത് വാലിഡിറ്റി തെളിയിക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ പിന്നീട് ഓൺലൈനായി വിവരങ്ങൾ ലഭിക്കുന്നതുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് കാലഹരണപ്പെടുന്ന എല്ലാ ബി ആർ പി കാർഡുകൾക്കും പകരം വ്യക്തികളുടെ I L ആറിന്റെ യഥാർത്ഥ ദൈർഘ്യവുമായി പൊരുത്തപ്പെടുന്ന പുതിയ ബി ആർ പി കാർഡുകൾ നൽകാനാണ് ഹോം ഓഫീസ് ആദ്യം പദ്ധതിയിട്ടത്. എന്നാൽ ഇപ്പോൾ പുതിയ പ്ലാൻ പ്രകാരം പുതിയ ഫിസിക്കൽ ബി ആർ പി കാർഡുകൾ നൽകുന്നതിന് പകരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് കാലഹരണപ്പെടുന്ന നിലവിലെ ബി ആർ പി കാർഡുകൾ കാലഹരണപ്പെടാൻ തുടങ്ങുന്നതിന് മുമ്പ് അത്തരം കാർഡുകളുള്ള എല്ലാവർക്കും അവരുടെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് വിവരങ്ങളിലേക്ക് വ്യൂ ആൻഡ് പ്രൂവ് എന്ന സേവനത്തിലൂടെ ഓൺലൈനായി ആക്സസ് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. I L R കാലഹരണ തീയതി ഫിസിക്കൽ കാർഡിൽ പ്രിന്റ് ചെയ്യുന്നതിന് പകരം ഓൺലൈനിൽ ലഭ്യമാകുമെന്നതാണ് മാറ്റം കൊണ്ട് ഉദ്ദേശിക്കുന്ന പ്രധാന വ്യത്യാസം.